Hikma quiz class five and six ഭാഗം ഒന്ന്. ആദം ഹവ്വ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്, ആദം ഹവ്വ എന്ന പുസ്തകം എഴുതിയത് ആര്? T K Ubaid. രണ്ട്, ഏറ്റവും ആദിയിൽ എന്തെല്ലാമാണ് ഉണ്ടായിരുന്നത്? ദൈവവും അവൻ്റെ ചൈതന്യവും, അള്ളാഹുവും അവൻ്റെ ചൈതന്യവും. മൂന്ന്, ഡേഷ് മനസ്സുകൾക്ക് പ്രപഞ്ചരഹസ്യങ്ങൾ നന്നായി മനസ്സിലാകൂ. അറിവിൻ്റെ നിറവ് കൊണ്ട് വലുതായ. നാല്, മലക്കുകളെ എന്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്? പ്രകാശത്തിൽ നിന്ന്. അഞ്ച്, ജിന്നുകളെ എന്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്? തീയിൽ നിന്ന്. മലക്കുകളെ പ്രകാശത്തിൽ നിന്നും ജിന്നുകളെ തീയിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. ആറ്, ജിന്നുകൾ ഡേഷ് ജീവികളാണ്. അദൃശ്യമായ, കാണാൻ കഴിയാത്ത സൃഷ്ടികളാണ് ജിന്നുകളും മലക്കുകളും. ഏഴ്, ദൈവം ഒരു കാര്യമിച്ഛിച്ചാൽ ഡേഷ് എന്ന് ആജ്ഞാപിക്കുകയേ വേണ്ടൂ, അതുണ്ടാവുകയായി. ഉത്തരം ഉണ്ടാവുക. സൂറ യാസീനിൽ എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ എന്ന ആയത്ത് കാണാവുന്നതാണ്. എട്ട്, ആദിയിൽ ഭൂമി എന്തിൻ്റെ ഭാഗമായിരുന്നു? ആകാശത്തിൻ്റെ. ഒമ്പത്, പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ഡേഷിൻ്റെ ശക്തിയും അധികാരത്തിനും കീഴ്പ്പെട്ടുകൊണ്ടും അവനെ അനുസരിച്ചുകൊണ്ടുമാണ് നിലകൊള്ളുന്നത്. ദൈവത്തിൻ്റെ അഥവാ അള്ളാഹുവിൻ്റെ. പത്ത്, ദൈവം ഭൂമിക്ക് സഞ്ചരിക്കാൻ കണിശമായ ഡാഷ് നിശ്ചയിച്ചു കൊടുത്തു. ഭ്രമണപഥം. പതിനൊന്ന്, ദൈവത്തോടുള്ള അഥവാ അള്ളാഹുവോടുള്ള ഭൂമിയുടെ ഡാഷ് മൂലമാണ് കൃത്യമായ രാപ്പകലുകൾ ഉണ്ടാകുന്നത്. വിധേയത്വവും അനുസരണവും. പന്ത്രണ്ട്, ഭൂമി സ്വന്തം ഇഷ്ടപ്രകാരം സൂര്യൻ്റെ അടുത്ത് പോയിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുക? ഭൂമി ചുട്ടുപഴുത്ത് സസ്യങ്ങൾക്കോ ജന്തുക്കൾക്കോ ജീവിക്കാൻ പറ്റാത്തതാകുമായിരുന്നു. ഭൂമി അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം എത്ര അകലം പാലിക്കുവാനാണോ അതിനോട് കൽപ്പിച്ചത്, അത് അനുസരിക്കുന്നത് കൊണ്ടാണ് ഭൂമിയിൽ പ്രയാസങ്ങളില്ലാതെ മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കുന്നത്.
പതിമൂന്ന്. ഭൂമിയും സകല ഗോളങ്ങളും ഗ്രഹങ്ങളും അതിലെ മുഴുവൻ വസ്തുക്കളും ഡാഷ് പാലിക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം നശിക്കാതെ നിലനിൽക്കുന്നത്. ദൈവിക നിയമങ്ങൾ അഥവാ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ. പതിനാല്. സൃഷ്ടിപ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്തായ വസ്തുവേത്? മനുഷ്യൻ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനാണ് മനുഷ്യൻ. പതിനഞ്ച്. ദൈവത്തിൻ്റെ നിയമങ്ങൾ ലംഘിച്ചാൽ ഫലം നാശമായിരിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോ വസ്തുവിനും ഓരോ നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുണ്ട്. അത് തെറ്റിച്ചാൽ ഭൂമിയിൽ നാശമുണ്ടാകും.